ആർ എസ് എസിൻ്റെ ഉന്നത വിദ്യാഭ്യാസ അജണ്ടകളാണ് ഗവർണർമാർ നടപ്പാക്കുന്നതെന്നത് പരസ്യമായ രഹസ്യമാണ്. ഈ കളിയിൽ താൽക്കാലിക വി സിമാരാണ് ആർലേക്കറുടെ കാലാൾപ്പട. സർവകലാശാലാ ചട്ടം മറികടന്ന് താൽക്കാലിക വി സിമാർ സംഘപരിവാരത്തിൻ്റെ രാജ്ഭവൻ ശാസനകൾ നടപ്പാക്കുന്നു. സേവാഭാരതി സേവകന്മാരാകുന്നു. അതിനേക്കാൾ മാരകമാണ് വി ഡി സതീശൻ നയിക്കുന്ന കോൺഗ്രസ് മുന്നണിയുടെ സ്ഥിതി. ഗവർണറെ പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിന് പൊള്ളും. കേരളം കേട്ട വൈറൽ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള മോദി സർക്കാരിൻ്റെ നീക്കങ്ങൾക്കെതിരെ കത്തിപ്പടർന്ന പ്രതിഷേധത്തോടെയാണ് ഇന്ന് കേരളം ഉണർന്നത്. എസ് എഫ് ഐക്കൊപ്പം ഇടത് യുവതയും കൈകോർത്തതോടെ തുടർന്നു വരുന്ന സംഘപരിവാർ വിരുദ്ധ പ്രതിഷേധങ്ങളുടെ പരകോടിയാണ് പിറന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല കേരളമെന്ന് കേന്ദ്രം അയച്ചവർക്കും കേന്ദ്രത്തിലെ സാറന്മാർക്കും ഏതാണ്ട് ബോധ്യമായി. സിസയുടെ നിർദ്ദേശം തള്ളി സിൻഡിക്കേറ്റ് അംഗീകരിച്ച രജിസ്ട്രാർ എത്തി ചുമതല തുടർന്നു. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പോലും വി സിയുടെ തിട്ടൂരത്തിൽ തടഞ്ഞില്ല. കലിപൂണ്ട് രജിസ്ട്രാറുടെ ചുമതല മറ്റൊരാൾക്ക് നൽകി സിസ തോമസ്. ഇതിനേക്കാളൊക്കെ ഗൗരവം പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടുകൾ കൂടിയാണ്. അതും അങ്ങനെ തന്നെ പരിശോധിച്ചു പോകേണ്ടതാണ്. ഗവർണറുടെ സംഘപരിവാർ വൽക്കരണത്തെ പ്രതിരോധിച്ചവരെ ഗുണ്ടകളായി കണ്ട വി ഡി സതീശന് കണക്കിന് നൽകി എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും മറുപടിയിലൂടെ. വിദ്യാർത്ഥികൾ ഉയർത്തിക്കാട്ടിയ ആ ചിത്രം എല്ലാ കാലവും വി ഡി സതീശന് മറുപടിയില്ലാത്ത ഒന്നായി അങ്ങനെ നിലകൊള്ളും കേരള രാഷ്ട്രീയത്തിൽ. സംഘപരിവാറും അതിനൊപ്പം നിൽക്കുന്ന കൈകളും കേരളത്തിൻ്റെ പ്രതിരോധവും ചർച്ച ചെയ്യാം.